Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ അക്കരക്കുളം ജി എൽ പി സ്കൂളിൽ നവീകരണം പൂർത്തിയാക്കിയ മീറ്റിംഗ് ഹാൾ വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിലെ പഠനോത്സവത്തിന്റെ ഉദ്ഘാടനവും ഹരിത വിദ്യാലയ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു.
തുവ്വൂർ അക്കരക്കുളം ജി എൽ പി സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിമൂന്ന് ദശാംശം നാല് രണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് സ്കൂൾ മീറ്റിംഗ് ഹാൾ നവീകരിച്ചത്. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത പദ്ധതിയുമായി സഹകരിച്ചതിന്റെ ഭാഗമായി സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങും ഇതിന്റെ ഭാഗമായി നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
സുരേന്ദ്രൻ അവർ നമുക്കറിയാം, അതാത് വാർഡിൽ ചെലവഴിക്കുന്ന ഞങ്ങൾ ഒരുപാട് മെമ്പർ, പതിനാറ് മെമ്പർമാരും അവനവന് കിട്ടിയ ഫണ്ട് നമ്മളെല്ലാവരും ചെയ്തത് എന്താണ്? റോഡ് പണിക്ക് മാത്രമാണ് ഉപയോഗിച്ചത്. ഏ എന്തായാലും വൈസ് പ്രസിഡന്റും ഈ വാർഡിന്റെ മെമ്പറും കൂടിയായ സുരേട്ടൻ ചെയ്തത് അവനവന്റെ സ്കൂളില് സ്കൂളിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ മീറ്റിംഗ് ഹാളിലേക്കും ചെലവഴിച്ചതാണ്. എന്തായാലും വളരെ മനോഹരമായി. മെമ്പറെ ഞാൻ അതുപോലെ വൈസ് പ്രസിഡന്റിനെ ഈ വേദിയിൽ വെച്ച് ഞാൻ അഭിനന്ദിക്കുകയാണ്.
വിദ്യാർത്ഥികളുടെ ഒരു വർഷത്തെ മികവുകൾ പ്രകടമാക്കുന്ന പഠനോത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ T A Jaleel, N P Nirmala, school പ്രഥമാധ്യാപിക K Hafsath, P T A president Hamza, vice president Fazalur Rahman, M T A president Laila, S M C chairman Uvais Yamani, Sadanandan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.